എന്നെ വെറുത്തിടല്ലേ കൺമണി ഒരു നാളും, നീ എന്റെ ജീവനല്ലേ ജമീല, നീ എന്റെ ഞാനല്ല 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 ഞാനല്ല.
എന്താണ് നിനക്ക് വേണ്ടത്? നീയല്ലേ ജമീല? നമ്മൾ കടയിലോട്ട് പോവുകയാണ്, ബാക്കി വന്നിട്ട് എടുക്കില്ല.
കളിക്കാം. അക്കുത്തിക്കുത്താന വരമ്പത്താളെ കുത്ത് കരിക്കുത്ത്
അന്ന് എന്റെ കയ്യിൽ കിട്ടും.
ഞൊട്ടും. അക്കുത്തിക്കുത്താന വരമ്പത്താളെ കുത്ത് കരിക്കുത്ത്. എന്നോടാ കളി വേണ്ട. അക്കുത്തിക്കുത്താന അക്കുത്തിക്കുത്താന വരമ്പത്താളെ കുത്ത് കരിക്കുത്ത്. ദൈവമേ, എന്താണ് ചീറ്റണത്? വല്ല പാമ്പറ്റാണോ?
ദേ ഇവിടെ.
അവിടെ എന്തായിരുന്നു? എന്താ നാളെ കൊണ്ട് എനിക്ക് സഹിക്കാൻ വയ്യ.
എന്താ?
എന്റെ മുന്നിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ് ജമീല, ജമീല.
അല്ലാ, റബ്ബേ. ആഹാ, രണ്ടീസായിട്ട് കാണാനില്ലല്ലോ. ബാക്കി മാപ്പിളയുടെ ചിങ്കടി ഇവിടെ നിർത്തിയ
ശിങ്കിടിപ്പണി അങ്ങനെ പറഞ്ഞ.
പറയണ എന്തിനാ? എനിക്കറിയാലോ.
എന്നാൽ കേൾക്കുന്നത് മുഴുവൻ അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കരുത്. ശരീരപ്രകൃതി കൊണ്ട് ശിങ്കിടിയാണെന്നൊക്കെ തോന്നുമെങ്കിലും കാര്യങ്ങൾ നേരെ മറിച്ച. അങ്ങേർക്ക് ഭയങ്കര പേടിയാ കുട്ടി. മൂരിയറക്കുന്നതും പീസ് പീസാക്കി തൂക്കിയിടുന്നതുമെല്ലാം ബലവാനായ ഞാനല്ലേ. ഈ രാജപ്പനില്ലെങ്കിൽ അങ്ങേര് കച്ചവടം നിർത്തി വീട്ടിലിരുന്ന് അക്കുത്തിക്കുത്ത് കളിക്കും, അറിയാവോ?
ആണോ?
അല്ല പിന്നെ
ബാക്കി മാപ്പിളയുടെ ഇടികൂടെ പിറകെ നടക്കണ ആളാണെന്നാ ഞാൻ വിചാരിച്ചത്.
അന്ധവിശ്വാസിയാണല്ലേ? ഞാൻ അങ്ങേരുടെ ഇടി കൊള്ളം നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
പിന്നെ എത്ര പ്രാവശ്യം കണ്ടിരിക്കണു നിങ്ങൾ അങ്ങനെ ഇടികൂടെ നിലവിളിക്കുന്നത്.
എന്നാൽ ഞാനൊരു സത്യം പറയാം, ആ ഇടികൊള്ളൽ ഒരു ത്യാഗത്തിന്റെ അടയാളമാണ്. കള്ളു കുടിച്ചാൽ ആരുടെങ്കിലും മെക്കെട്ട് കയറണമെന്ന് ആർക്കായാലും ആഗ്രഹം ഉണ്ടാവില്ലേ? ആ നാട്ടുകാരുടെ നേരെ ചെന്ന ആശാന്റെ തടി കേടാകൂല്ലേ? അതുകൊണ്ട് ആശാന്റെ ഇടിയും തല്ലുമല്ല ഞാൻ സന്തോഷത്തോടെ കൊള്ളും. പശുവിന്റെ കടിയും കാക്കയുടെ വിശപ്പുമാണെന്ന് പറഞ്ഞു കേട്ടില്ലേ?
ഇല്ല.
എന്നാ ഇപ്പൊ കേട്ടോളൂ. പിന്നെ എനിക്ക് നല്ല തടിമെടുക്കുള്ളത് കൊണ്ട് അങ്ങേരുടെ ഇടി എനിക്ക് വെറും മസാജ് ചെയ്തതുപോലെയാണ്.
നിങ്ങൾ ആള് കാണുന്ന പോലല്ലല്ലേ.
ഒരിക്കലുമല്ല, ഉരുക്കാണ് കുട്ടി. ഈ ശരീരം മുഴുവൻ സ്നേഹവും കരുത്തും കുത്തി നിറച്ചിരിക്കുക.
റബ്ബേ, എന്നിട്ട് നിങ്ങളെന്താണ് ഇതുവരെ കല്യാണം കഴിക്കാത്തത്? പെണ്ണ് കിട്ടാഞ്ഞിട്ടാണ്.
ആ, ഇനി ഒരു കൂടി കൂടിയേ ഉള്ളൂ. പേരിന്റെ ആദ്യത്തെ അക്ഷരം പറയാം. ജയിലിലുണ്ട്, കുയിലില്ല.
ജയൻ.
അമ്മേ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും മനസ്സിലായില്ല. ഇനി ബുദ്ധിമാനായ ഞാൻ പേര് പറയുന്നില്ല, തൊട്ട് കാണിക്കാം. ഷോക്കോ?
മനസ്സിലായി മനസ്സിലായി. ഇവിടെ വരുമ്പോഴൊക്കെ കാക്ക നോക്കണ പോലെ മതിലിന്റെ മുകളിലൂടെ എത്തി നോക്കണ എനിക്ക് അറിയാം.
കാക്കയാ? അപ്പൊ ഞാൻ അത്രയ്ക്ക് സുന്ദരനാണോ? എന്തായാലും മനസ്സിലായല്ലോ, സമാധാനമായി.
പിന്നെ ഞാൻ വിളിച്ചതെന്തിനാന്നാ?
ആ, എന്തിനാ?
ഞാനത് എങ്ങനെ പറയണേ?
ഷോ പറയുന്നേ നാണക്കാരി.
അല്ലെങ്കിൽ വേണ്ട,
ദേ പിന്നെ നാണം, മനുഷ്യനെ കൊതിപ്പിക്കാതെ പറയുന്നേ.
പറയട്ടെ, ഞാൻ പറയും. എനിക്ക് എനിക്ക് എനിക്കൊരു 5000 രൂപ തരുമോ?
5000 പോയിട്ട് 50 രൂപ കണ്ട കാലം പറന്നു. ഇത്രയും നാൾ എന്നെ എയറിൽ നിർത്തിയത് കാശ് ചോദിക്കാനായിരുന്നു അല്ലേടി വഞ്ചകി.
പെട്ടെന്നൊരാവശ്യം, ഒരു മാസത്തേക്ക് മതി.
ഒരു കൊല്ലം കഴിഞ്ഞാലും കുഴപ്പമില്ല.
എപ്പ തരും?
എപ്പ വേണം?
എത്രയും പെട്ടെന്ന് വേണം.
അപ്പൊ മോഷ്ടിക്കേണ്ടി വരും. തരും, തന്നിരിക്കും. കൈ തൊട്ട് സത്യം ചെയ്യണോ, തല തൊട്ട് സത്യം ചെയ്യണോ? കൈ തൊട്ട് സത്യം ചെയ്യണോ, തല തൊട്ട് സത്യം ചെയ്യണോ? കൈ തൊട്ട് സത്യം ചെയ്യണോ, തല തൊട്ട് സത്യം ചെയ്യണോ? കൈ തൊട്ട് സത്യം ചെയ്യണോ? പോടാ ആശാനെ, എനിക്കൊരു 5000 രൂപ തരൂ, അല്ലെങ്കിൽ എനിക്കൊരു ജീവിതം തരൂ.
അതിനാ നീ എത്തിച്ചോക്കിയത്?
അത് കിട്ടിയാലേ എന്നെ അങ്ങോട്ട് നോക്കാൻ പറ്റൂ.
എടാ, കണ്ടവന്റെ പെണ്ണിന്റെ വായി നോക്കി നിൽക്കുക.
പിന്നെ എനിക്ക് സ്വന്തമായി പെണ്ണുണ്ടോ? ആരുടെ പെണ്ണായാലും അത് വളരെ നല്ലൊരു കുട്ടിയാ, എനിക്കിഷ്ടാ.
നിനക്ക് ഇഷ്ടപ്പെടാത്ത ഏതെങ്കിലും പെണ്ണുണ്ടോടാ ഈ നാട്ടില്?
എനിക്ക് ലോകത്തെ എല്ലാ പെണ്ണുങ്ങളും ഇഷ്ടാ.
അത് കല്യാണം കഴിക്കാത്തോണ്ട് തോന്നുന്നതാ.
ആശാനെന്ന് പറയാം, ആശാന്റെ കാര്യം കഴിച്ചല്ലോ.
ഒരുത്തിയെ കിട്ടിയ ഈ ലോകത്തുള്ള സകല പെണ്ണുങ്ങളോട് വെറുപ്പായി തോന്നും.
ചുമ്മാ
പിന്നെന്താ പോകുന്ന ചന്ത വേറെ പെടുന്നില്ലേ?
ഉണ്ട്
അത് ചൂടാവണമെന്തിനാ?
ആശാൻ അങ്ങനെ തോന്നിയത്.
പിന്നെ എന്തിനാ ചുറ്റി പറ്റി നിൽക്കണേന്ന്?
പൊക്കോള, ഒരു കാര്യം പറയാനാ വന്നത്.
ആ എന്താ?
10-20 കൊല്ലായി ഞാൻ ആശാന്റെ കൂടെ നിഴൽ പോലെ ഇങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട്. ആശാൻ എന്ത് ചെയ്താലും അതെനിക്ക് ശരിയാ. പക്ഷേ
നീ കാര്യത്തെ പറഞ്ഞിട്ട് വട്ടം ചുറ്റാതെ.
പറയാൻ തന്നെയാ വന്നത്. ഇന്നലെ ആശാൻ ആശാന്റെ അമ്മയെ ഇവിടെ ഇറക്കി വിട്ടല്ലേ? എന്നിട്ട് അമ്മ വീട്ടിലേക്ക് എത്തിയോന്ന് അന്വേഷിച്ചോ? കോരിച്ചൊരിയണ മഴയത്ത് നനഞ്ഞൊലിച്ച് വിറച്ച് വിറച്ച് പോണത് കണ്ട് ഒരു വണ്ടിയും വിളിച്ച് ഞാൻ പുറകെ ചെന്നു. അമ്മ വണ്ടി കയറിയില്ല ആശാനെ. മഴ നനഞ്ഞടക്കുമ്പോ കരയണതാരും കാണില്ലെന്നാ പറഞ്ഞത്. ആ പോക്ക് അമ്മ വീട്ടിലേക്ക് എത്തിയില്ല. മുറ്റത്ത് വീണ് കിടന്ന അമ്മയെ കുറെ കഴിഞ്ഞ അവര് കണ്ടത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുക. അല്പം സീരിയസ് ആണെന്നാ കേട്ടത്.
മിണ്ടാപ്രാണികളുടെ ശാപം തലയെ കയറ്റി നടക്കണവരാ നമ്മള്. പിന്നെ അതിന്റെ കൂടെ അമ്മയുടെ ശാപം കൂടി വലിച്ചു വെച്ചോ. ദേ നൊന്ത് പറ്റ തള്ളയുടെ മനസ്സ് കരിഞ്ഞ ആ ശാപം ഏറ്റ 7 ജന്മം ഗതി കിട്ടില്ല.
താനാണോ വർക്കി?
അതെ.
എന്താ തന്റെ പണി?
ചന്തയിൽ ഇറച്ചി കച്ചവടാ.
ഓഹോ, കശാപ്പുകാരനാണല്ലേ. തന്ത മൃഗങ്ങളെ കൊല്ലും, മകൻ മനുഷ്യരെ കൊല്ലും അല്ലേടോ?
എന്താ സാർ പ്രശ്നം?
തന്റെ മകനെവിടെ ബാബു?
അകത്തുണ്ട്.
വിളിക്ക്.
ബാബു, ബാബു,
ഇങ്ങോട്ട് മാറിക്കട.
എന്താ കാര്യം?
പറയാണോ, തന്റെ മകന്റെ പേരിൽ ഒരു അറസ്റ്റ് വാറണ്ടുണ്ട്. ബാബു അല്പം ഗുണ്ടായിസമൊക്കെ കയ്യിലുണ്ട്. ഞാനവനെ നോട്ട് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു, ഇപ്പോഴാ കയ്യിൽ കിട്ടിയത്. പക്ഷേ ഇത് സംഗതി അല്പം സീരിയസാ, കൊലക്കേസാ. ചന്തയിൽ തമ്പടിച്ചിരുന്ന നാടോടിക്കൂട്ടത്തിലെ പെണ്ണിനെ ബലാത്സംഗം ചെയ്യാനുള്ള ശ്രമത്തിനിടയിൽ 1.5 വയസ്സായി അവരുടെ കുഞ്ഞിവന്റെ ചവിട്ടേറ്റ് മരിച്ചു.
ഇല്ല, ഞാനത് വിശ്വസിക്കില്ല സാറേ. എന്റെ മോനത് ചെയ്യില്ല. നിങ്ങൾക്ക് ആളെ തെറ്റിയതായിരിക്കും.
എനിക്ക് ആളെ തെറ്റിയിട്ടൊന്നുമില്ല. മോനോട് തന്നെ ചോദിക്കേ. പറഞ്ഞില്ലെങ്കിൽ ഞാൻ തന്നെ പറയിപ്പിക്കാം.
ബാബു, ഞാനീ കേട്ട സത്യമാണോ?
അപ്പച്ച,
പറയണ.
എനിക്കൊരബദ്ധം പറ്റിയതാ, അറിയാതെ. അറിയാതെ.
അറിയാതെയാ നാടോടികളെ തമ്പി ചെന്ന് കയറുന്നത് അറിയാതെയാണോടാ? പറയണ, അവരെ പെണ്ണിനെ കയറി പിടിച്ചത് അറിയാതെയാണോടാ?
വേണ്ട.
മാറി നിക്കണേ. ഉറങ്ങിക്കിടന്ന കുഞ്ഞിനെ ചവിട്ടിക്കുന്നത് അറിയാതെയാണോടാ? എന്റെ പുള്ളി അടച്ച ഞാൻ എന്താണ് ഈ കേക്കണേ? മേരി കേട്ടില്ലേ? നമ്മൾ എന്തിനാ ജീവിക്കണേ?
എനിക്കത് ജീവിക്കണ്ടായോ?
എന്ത് പാപം ചെയ്തിട്ടാ എന്റെ കർത്താവേ? ഇല്ല, എനിക്കിങ്ങനൊരു മോനില്ല. കൊണ്ടുപോയിക്കോ, ഇവ കുറ്റവാളിയാ, മഹാപാതകം ചെയ്തവനാ. ഇത്രയും നാള് തീറ്റിപ്പോറ്റിയ തന്തയുടെ ചങ്കി കത്തി കയറ്റിയവനാ. കൊണ്ടുപോയിക്കോ, കൊണ്ടുപോയി എന്താന്ന് വെച്ചാ ചെയ്തോ. ഇവനെ രക്ഷിക്കാൻ വർക്കി വരില്ല, ആരും വരില്ല. കൊണ്ടുപോയിക്കോ.
എന്റെ മോനെ കൊണ്ടുപോകല്ലേ സാറേ, എന്റെ മോനെ കൊണ്ടുപോകല്ലേ.
ഉരുകിയെരിയുന്ന സൂര്യന്റെ ദുഃഖം വിട പറയുമ്പോൾ അറിയുന്നുവോ? മനസ്സിലെ തീക്കനൽ ചിതയിൽ വീഴും ശലഭജന്മമായി പിടയുന്നുവോ? ശലഭജന്മമായി പിടയുന്നുവോ? ഉരുകിയെരിയുന്ന സൂര്യന്റെ ദുഃഖം വിട പറയുമ്പോൾ അറിയുന്നുവോ? മനസ്സിലെ തീക്കനൽ ചിതയിൽ വീഴും ശലഭജന്മമായി പിടയുന്നുവോ? ശലഭജന്മമായി പിടയുന്നുവോ?